ബ്യൂണസ് ഐറസിന്റെ ഹൃദയഭാഗത്ത് മോണുമെന്റൽ സ്റ്റേഡിയം ശ്വാസം അടക്കി പിടിച്ചു നിന്നത് വെറുമൊരു ഫുട്ബോൾ മത്സരം കാണാനായിരുന്നില്ല. ലയണൽ മെസി എന്ന 38-കാരൻ സ്വന്തം മണ്ണിൽ കളിക്കുന്ന അവസാന ലോകകപ്പ് യോഗ്യതാ മത്സരത്തിന് സാക്ഷിയാകുന്നതിന് വേണ്ടിയായിരുന്നു. അയാൾക്ക് ഹൃദയം നിറഞ്ഞ വിടവാങ്ങൽ നൽകുന്നതിന് വേണ്ടിയായിരുന്നു. 8 തവണ ബാലൻഡിയോർ ജേതാവായ, ഫുട്ബോളിന്റെ 7 ആകാശവും കീഴടക്കിയ ലയണൽ മെസ്സിക്ക് സ്വന്തം കാണികൾക്ക് മുന്നിൽ കണ്ണീരിനെ പിടിച്ചു നിർത്താനായില്ല. വാമപ്പിനിടയിൽ മെസ്സി കണ്ണ് നിറച്ചപ്പോൾ മൈതാനത്ത് അദ്ദേഹത്തിന്റെ കുടുംബത്തിനൊപ്പം ആരാധകർക്കും അത് വൈകാരികമായ നിമിഷങ്ങളായി മാറി. മത്സരത്തിന് മുമ്പേ വെനസ്വേലയ്ക്കെതിരെയുള്ള പോരാട്ടം തനിക്കേറെ സ്പെഷ്യലാണെന്ന് മെസ്സി വ്യക്തമാക്കിയിരുന്നു. സ്വന്തം നാട്ടിൽ ഇനിയും സൗഹൃദ മത്സരങ്ങൾ കളിച്ചേക്കാം എങ്കിലും ഈ മത്സരം ഏറെ പ്രധാനപ്പെട്ടതാണെന്നും അതുകൊണ്ട് തന്റെ കുടുംബം മത്സരം കാണാനെത്തുമെന്നും മെസ്സി പറഞ്ഞിരുന്നു. വൈകാരികമായ നിമിഷങ്ങൾക്കിടയിലും മനോഹരമായ ഇരട്ട ഗോളുകൾ നേടി മെസ്സി ആരാധകരുടെ ഹൃദയം നിറച്ചു. മത്സരത്തിൽ എതിരില്ലാത്ത 3 ഗോളുകളുടെ തകർപ്പൻ വിജയവും അർജന്റീന സ്വന്തമാക്കി. 39-ാം മിനിറ്റിലായിരുന്നു മത്സരത്തിലെ മെസ്സിയുടെ ആദ്യ ഗോൾ പിറന്നത്. വെനസ്വേലയുടെ പ്രതിരോധ താരങ്ങളെ മറികടന്ന് കൃത്യമായി നിറയൊഴിക്കാനുള്ള സ്പേസ് ജൂലിയൻ അൽവാരസിന് ലഭിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം ഗോൾ നേടാനായി പന്ത് മെസ്സിക്ക് നൽകി. രണ്ട് പ്രതിരോധ താരങ്ങളും ഗോൾ കീപ്പറും പാഞ്ഞെടുക്കുന്നതിനിടയിൽ മെസ്സി അനായാസം ചിപ്പ് ചെയ്ത് പന്ത് വലയിലേക്കിട്ടു. ഇതോടെ മോണുമെന്റൽ സ്റ്റേഡിയം ആവേശത്താൽ പൊട്ടിത്തെറിച്ചു. മെസ്സി മെസ്സി ആരവങ്ങൾ അത്യുച്ചത്തിലായി. വൈകാരികമായ ആ നിമിഷങ്ങൾക്കിടയിലും മനക്കരുത്തോടെ ഗോൾ നേടാൻ മെസ്സിക്ക് കഴിഞ്ഞതിലുള്ള ആവേശമായിരുന്നു ആരാധകർക്ക്. 76-ാം മിനിറ്റിൽ ലൗട്ടാറോ മാർട്ടിനസ് അർജന്റീനയുടെ ലീഡുയർത്തി. ഈ ഗോളിന് പിന്നിലും മെസ്സിയുടെ തന്ത്രമുണ്ടായിരുന്നു. എതിർ ഹാഫിന്റെ ഏതാണ്ട് മധ്യഭാഗത്ത് നിന്ന് ലഭിച്ച ഫ്രീ കിക്ക് മെസ്സി അതിവേഗം നിക്കോ ഗോൺസാലസിന് പാസായി നൽകുകയായിരുന്നു. ഇതോടെ വെനസ്വേല പ്രതിരോധ നിരയുടെ താളം തെറ്റി. ബോക്സിലേക്ക് കുതിച്ച ഗോൺസാലസ് പന്ത് മാർട്ടിനസിന് കൈമാറി. മാർട്ടിനസ് മികച്ച രീതിയിൽ അത് ഗോളാക്കി മാറ്റുകയും ചെയ്തു. 4 മിനിറ്റിനകം മെസ്സി മത്സരത്തിലെ തന്റെ രണ്ടാം ഗോൾ നേടി. ഇത്തവണ തിയാഗോ അൽമാഡയാണ് മെസ്സിക്ക് ഗോളടിക്കാനായി പന്ത് പാസ് നൽകിയത്. അവസാന നിമിഷം വരെയും മെസ്സി കളം നിറഞ്ഞ് കളിച്ചതോടെ അർജന്റീന തകർപ്പൻ വിജയം സ്വന്തമാക്കുകയും ചെയ്തു. ഗോളടിയിലൂടെ മോണുമെന്റൽ സ്റ്റേഡിയത്തിലെത്തിയ ആരാധകരെ ആവേശത്തിലാഴ്ത്താൻ മെസ്സിക്ക് കഴിഞ്ഞു. ബ്യൂണസ് അയേഴ്സിലെ ആരാധകരും ഈ ചരിത്ര മുഹൂർത്തത്തെ വലിയ ആഘോഷമാക്കി മാറ്റി. അർജന്റീന നേരത്തെ തന്നെ ലാറ്റിൻ അമേരിക്കൻ മേഖലയിൽ നിന്ന് 2026 ഫിഫ ലോകകപ്പ് യോഗ്യത ഉറപ്പിച്ചിരുന്നു. അടുത്ത യോഗ്യതാ മത്സരത്തിൽ സെപ്റ്റംബർ 10-ന് അർജന്റീന ഇക്വഡോറിനെ നേരിടും. ഈ മത്സരത്തിലും മെസ്സി ടീമിലുണ്ടെങ്കിലും അത് എവേ മാച്ചാണ്. അടുത്ത വർഷം US ഉൾപ്പെടെ 3 രാജ്യങ്ങളിലായി അരങ്ങേറുന്ന ലോകകപ്പിന് ശേഷം മെസ്സി അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിച്ചേക്കും. വെനസ്വേലയ്ക്കെതിരായ മത്സരം സ്വന്തം രാജ്യത്ത് അർജന്റീനയ്ക്ക് വേണ്ടിയുള്ള തന്റെ അവസാന മത്സരമാകാൻ സാധ്യതയുണ്ടെന്ന് മെസ്സി നേരത്തെ സൂചന നൽകിയതോടെ സ്റ്റേഡിയം ആരാധകരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരുന്നു. ലോകകപ്പ് ജേതാവിന്റെ ചിത്രങ്ങളും പേരെഴുതിയ ബാനറുകളും മറ്റുമായി ആരാധകർ ഇരിപ്പിടങ്ങൾ കൈയടക്കിയപ്പോൾ അത് മെസ്സി അർഹിച്ച വിടവാങ്ങൽ മത്സരമായി മാറി. മെസ്സി വിരമിക്കൽ തീയതി ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. അർജന്റീന തകർപ്പൻ വിജയം സ്വന്തമാക്കിയതോടെ മെസ്സിയുടെ സ്വന്തം നാട്ടിലെ അവസാന മത്സരം അവിസ്മരണീയമായി മാറി. ലോകമെമ്പാടുമുള്ള ആരാധകർ മെസ്സിയുടെ ഗോളുകളും അർജന്റീനയുടെ വിജയവും ആഘോഷിക്കുകയാണ്.